സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നാരായണൻ മറച്ചു വെച്ചതെല്ലാം വെളിവാകാൻ സമയമായല്ലോ. കുറേയായി വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നെറ്റിലുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് വന്നത്. ഇന്നത്തെ വിഷയം ഇത് രഹസ്യങ്ങളെല്ലാം പരസ്യമാകുന്ന കാലമാകുന്നു എന്നതാണ്. ആദ്യമായിട്ട് നമുക്ക് അല്ലാമ ഇക്ബാൽ പറയുന്ന ഇതിലേക്ക് പോകാം. അല്ലാമ ഇക്ബാൽ ഈ കാലഘട്ടത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുന്നു, എല്ലാ ചിന്താധാരകളെയും അടിത്തറ ഇളക്കുന്ന മഹദിയെ ലോകത്തിന് ആവശ്യമാണ്. മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നതോടെ നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയില്ല എന്ന ഹദീസ് വാക്യത്തിന്റെ കാലഘട്ടം കഴിഞ്ഞുപോയി. ആരുടെ വ്യക്തിത്വമാണോ ആദ്യം അറിയപ്പെടുക അദ്ദേഹമാകുന്നു കാത്തിരിക്കുന്ന imam mahdi. ബുദ്ധിയുടെ കണ്ണാടിയിൽ എന്റെ കണ്ണുകൾ തുറക്കുക, എന്നിട്ട് ഭാവിയുടെ അവ്യക്തമായ ചിത്രം കാണുക. ആകാശത്തിലേക്കും ഭൂമിയിലേക്കും വായുവിലേക്കും കിഴക്കിൽ നിന്നുദിക്കുന്ന സൂര്യനിലേക്കും നോക്കുക. ഓ വീഞ്ഞിന്റെ ദാതാവേ, മദ്യപാന്മാർ ഒളിച്ചിരുന്ന് മദ്യപിച്ചിരുന്ന കാലഘട്ടം ഇപ്പോൾ ചരിത്രമായിരിക്കുന്നു. ലോകം മുഴുവൻ ഒരു ദിവസം മദ്യശാലയാകും. ഭൂമിയിലെ ഓരോ ആത്മാവും മദ്യപാനികളാകും. മറ നീങ്ങുന്ന സമയം അടുത്തെത്തിയിരിക്കുന്നു. ദൈവിക തേജസ് ദർശിക്കുന്നത് സാധാരണമായി തീരും. മൗനം മറച്ചുവെച്ച ആ രഹസ്യം ഉടൻ തന്നെ വെളിപ്പെടും. മരുഭൂമിയിൽ നിന്നും കുതിച്ചുയരുന്ന റോമൻ സാമ്രാജ്യത്തെ മറച്ചിട്ട ആ സിംഹം വീണ്ടും ജോലി തുടങ്ങുമെന്ന് മാലാഖമാർ പറയുന്നത് ഞാൻ കേട്ടു. സുഹൃത്തുക്കളെ, നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. അതായത് ഇന്ന് പല തരീക്കത്തുകാരും ആത്മീയ സരണികൾ എന്ന് പറയുന്നവരും പറയുന്നത് രഹസ്യങ്ങൾ പുറത്തു പറയാൻ പറ്റൂല, നിങ്ങൾ എന്തിനാണ് സിറ് പുറത്തു പറയുന്നത്, ഇവർ വലിയ രഹസ്യത്തിന്റെ ഇതൊക്കെ പിടിച്ചിങ്ങനെ ഇരിക്കുന്ന ആൾക്കാർ, ബാക്കിയുള്ളവർക്കൊന്നും രഹസ്യങ്ങൾ അറിയില്ല, രഹസ്യങ്ങൾ പുറത്തു പറയാൻ പറ്റൂല എന്നൊക്കെ നമ്മളോടൊക്കെ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇവരുടെ കയ്യിൽ എന്ത് രഹസ്യമാണുള്ളത് എന്നുള്ളത് നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അല്ലാമ ഇക്ബാൽ പറഞ്ഞു, ഇത് രഹസ്യങ്ങൾ പരസ്യമാകുന്ന കാലമായി. കുറെ ആയില്ലേ സത്യങ്ങളൊക്കെ മൂടപ്പെട്ട് കിടക്കുന്നു. ഒരു വട്ടം ഭൂമിയിൽ എല്ലാ സത്യങ്ങളും വെളിവാകണ്ടേ? ഇത് ഇമാം മഹദിയുടെ കാലമായി, രഹസ്യങ്ങൾ വെളിവാക്കുന്ന കാലമായി എന്നുള്ളത് ഇവർക്കറിയില്ല എന്നുള്ള ഒരു സംഭവമാണ്. ഇനി നമുക്ക് അബൂ ഹുറൈറ പറയുന്ന ഒരു ഹദീസിലേക്ക് പോകാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് രണ്ട് ഇൽമുകൾ നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഒന്നത് ജനങ്ങളോട് പറഞ്ഞു, ഒന്ന് പറയുകയാണെങ്കിൽ ഞാൻ കൊല്ലപ്പെടുമെന്ന് പറയുന്നുണ്ട്. അതായത് ഒന്നധികം പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഏതാണ് ഈ രണ്ടാമത്തെ ഇൽമു? ഒന്നാമത്തെ ഇൽമു ശരീഅത്താണ്. നമുക്കറിയാം, ബാഹ്യമായിട്ടുള്ള നിയമങ്ങളും ശരീഅത്തൊക്കെ എല്ലാ പ്രവാചകന്മാരും കൊണ്ടുവന്നിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ ആത്മീയതയുടെ ഇൽമ്, റുഹാനിയത്തിന്റെ ഇൽമ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് രഹസ്യവും റയറും തന്നെയായിരുന്നു, വളരെ അപൂർവം തന്നെയായിരുന്നു. അത് എത്ര അപൂർവമാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞാൽ, യഥാർത്ഥത്തിൽ റുഹാനിയത്തിന്റെ ആത്മീയതയുടെ ആദ്യ പടി ഒരാൾ മുഅ്മിനാകണമെങ്കിൽ, നമ്മൾ പറഞ്ഞതാണ്, ഒരാൾ മുഅ്മിനാകണമെങ്കിൽ അള്ളാഹുവിന്റെ ദിക്ർ കൽബിലേക്ക് പ്രവേശിച്ച് അള്ളാഹുവിന്റെ നൂറ് പ്രവേശിച്ച് കൽബ് ഹയാത്താവുകയാണ് ചെയ്യേണ്ടത്. ആ കൽബിനെ ഉണർത്തലാണ്, നഫ്സ് ശുദ്ധീകരിക്കലുമല്ല. മറിച്ച് കൽബിനെ ഉണർത്തിയാലേ ഒരാൾ മുഅ്മിനാവുള്ളൂ. നഫ്സിന്റെ ഗുരുവിൽ, നഫ്സിനെ ശുദ്ധമാക്കുന്ന ഗുരുവിലെത്തിയാൽ വരെ ഒരാൾ മുഅ്മിനാവൂല. കൽബിനെ ഹയാത്താക്കുന്ന മുർഷിദിലെത്തി കൽബ് ഉണർന്നാലേ ഒരാൾ മുഅ്മിനാകുള്ളൂ. ഇത് തന്നെ വളരെ റയറായിട്ടാണ് ഇവിടെ സംഭവിച്ചിട്ടത്. അതായത് ദാക്കിറെ കൽബികൾ, കൽബ് ഉണർന്നവര് വളരെ റയറായിരുന്നു. അതായത് എത്രത്തോളം എന്ന് വെച്ചാൽ ഒരു വലിയന് മുർഷിദായ വലിയാകണമെങ്കിൽ കൽബിനെ ഹയാത്താക്കുന്ന വലിയായിരിക്കണം. ഒരു വലിയന് ചിലപ്പോ രണ്ടാളുകളെ ദിക്റെ കൽബ് കൊടുക്കാനേ ഉണ്ടാവുള്ളൂ. നമ്മൾ അത്ര വലിയ വലിയ എന്ന് പറയുന്നവർക്ക് വരെ രണ്ടാളെ ദിക്റെ കൽബ് കൊടുക്കാനേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ അജ്മീർ ഹോജ അജ്മീർ ഹോജ വന്നപ്പോൾ ഇവിടെ ലക്ഷക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിന് ചുറ്റും കൂടിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ദിക്റെ കൽബ് കൊടുത്തിട്ടുണ്ടാകല് വളരെ കുറച്ച് പേർക്കാവും, 300 പേർക്കൊക്കെ ആവും. അതേമാതിരി നിസാമുദ്ദീൻ ഔലിയാണെങ്കിൽ ഒരു 150 പേർക്ക് അത്രേ അവർക്ക് ദിക്റെ കൽബ് കൊടുക്കാൻ കോട്ട ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ പ്രവാചകന്മാർ വരെ ദിക്റെ കൽബ് കൊടുത്തത്. അതായത് നമ്മൾ ചിന്തിക്കണം, ഇത് ആത്മീയതയുടെ ആദ്യ സ്റ്റെപ്പാണ്. ആത്മീയതയുടെ ബേസിക് ആദ്യ സ്റ്റെപ്പ് റൂഹാനിയത്തിന് തന്നെ കൊടുത്തത് വളരെ കുറവാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ആത്മീയത പറയാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏൽപ്പിച്ചത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏക മൗല അലിയാണ്. എന്നാൽ ഹസ്രത്ത് അലിയെ സംസാരിക്കാൻ പോയിട്ട് നല്ലവണ്ണം ഒരു ദിവസം ഉറക്കുക പോലും പിന്നീട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ എന്ന് പറയുന്നവർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ അബൂ ഹുറൈറയെ പോലുള്ളവരൊക്കെ ഇരു കാലും ഇട്ട് നിൽക്കുകയായിരുന്നു. ഒരു കാലം മുആവിയന്റെ അവിടെയും ഒരു കാലം അലി റളിയല്ലാഹുവിന്റെ അവിടെയൊക്കെ ഇട്ട് നിൽക്കുന്നവരും ഉണ്ടായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും റുഹാനിയത്ത് എന്നുള്ളത് വളരെ റയർ ആയിട്ടുള്ള സംഭവം തന്നെയാണ്. എന്നാൽ ഇതിനെ പരസ്യമാക്കുകയാണ് imam mahdi ചെയ്യൽ. ഇതിനെ വിതരണം ചെയ്യും. ഈ നിധിയെ വളരെ വലിയ തോതിൽ ലോകത്ത് വിതരണം ചെയ്യുന്ന ഇത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് സർക്കാർ റിയാസ് അഹമ്മദ് ഗോഹർ ഷാഹി ദിക്റെ കൽബിനെ പതിനായിരങ്ങളുടെ ലക്ഷങ്ങളുടെ ഇടയിലേക്ക് ജാതി മത വ്യത്യാസമില്ലാതെ വിതറുകയാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞത് ഓർക്കുക, ഔലിയാക്കളും പ്രവാചകരും ഒക്കെ റയറായിട്ട് പറഞ്ഞ ഈ സംഭവത്തെ വിതറുകയാണ്. മാത്രമല്ല, എന്താണെന്ന് പഠിപ്പിച്ചുകൊണ്ടാണ് അതിനെ പ്രാക്ടിക്കലാക്കേണ്ടത്. എന്താണ് റുഹാനിയത്ത് എന്ന് വളരെ വ്യക്തമായിട്ട് സമഗ്രമായി പഠിപ്പിക്കുകയാണ്. മനുഷ്യന്റെ ഉള്ളിൽ എന്തെല്ലാം ഉണ്ട്, എന്തൊക്കെ ലത്തായിഫുകളുണ്ട്, കൽബും റൂഹും സിറും കഫിയും അക്ഫയും, എന്തൊക്കെ ലോകങ്ങളുണ്ട്, മലക്കൂത്തും ജബറൂത്തും, അങ്ങനെ വേണ്ട റൂഹാനിയത്തിന്റെ സമഗ്രമായിട്ടുള്ള പാഠങ്ങൾ വളരെ വ്യക്തമായി ലളിതമായി പരസ്യമാക്കി വയ്ക്കുകയാണ് imam mahdi, ഇമാമി മുബീൻ, ഭഗവാൻ കൽക്കി, സർക്കാർ റിയാസ് അഹമ്മദ് gohar shahi. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പഠിച്ചു നോക്കാവുന്നതാണ്. അതിനെ പരസ്യമാക്കുക മാത്രമല്ല, അതിനെ പ്രാക്ടിക്കൽ ആക്കുക കൂടി ചെയ്യുകയാണ് എന്നുള്ളതാണ്. അതായത് സുഹൃത്തുക്കളെ, നമുക്കറിയാം ആദം നബി കൽബുമായിട്ടാണ് വന്നത്. കൽബിനെ ഉണർത്തുന്ന വിദ്യ തുറന്നത് ആദം നബിയാണ്, അതിന്റെ താക്കോൽ തുറന്നത്. അതുപോലെ ഇബ്രാഹിം നബിയിൽ എത്തുമ്പോൾ റൂഹിന്റെ താക്കോൽ തുറക്കുന്നു അടുത്ത സ്റ്റെപ്പിലേക്ക്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ എത്തുമ്പോൾ അഖ്ഫയും തുറന്നു, അനയും തുറന്ന് അള്ളാഹുവിനെ പൂർണ്ണമായ ദർശനം സാധിക്കുന്ന മക്കാമ് തുറക്കുകയുണ്ടായി എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹുവിനെ പൂർണ്ണമായി ദർശിക്കുന്ന മക്കാമിലാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാന റസൂൽ നിർത്തിയത്. അപ്പൊ imam mahdi എവിടുന്നാവും തുടങ്ങല്? ഇതിങ്ങനെ ക്രമമായി ഡെവലപ്പായി വരികയാണ്. റുഹാനിയത്തിലെ ഒരു പരിണാമമാണ്. imam mahdi നിർത്തിയെടുത്തുനിന്നാവും തുടങ്ങല്. അതുകൊണ്ടാണ് അല്ലാമ ഇഖ്ബാൽ പറഞ്ഞത് എന്ത്? അള്ളാഹുവിനെ കാണിക്കൽ സാധാരണമായി തീരുന്നു. മൗനം മറച്ചു വെച്ച ആ രഹസ്യം ഇവിടെ വെളിപ്പെട്ടിരിക്കുന്നു. റുഹാനിയത്തിന്റെ വിത്ത് അവിടെ നിട്ടിരിക്കുന്നു. ഇനി അള്ളാഹുവിനെ കാണിക്കൽ സാധാരണമായി തീരും. അത്ര വലിയൊരു ദാത്തിനാണ് അള്ളാഹുവിനെ കാണിക്കൽ സാധാരണമായി തീർക്കാൻ പറ്റിയത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ ദാത്തിയായി പൂർണ്ണ ദർശനം ഉണ്ടാക്കിയതുപോലുള്ളത് ഇവിടെ സാധാരണമായി തീർക്കാൻ പോവുകയാണ് imam mahdi. അപ്പൊ ഇമാം മഹദിയുടെ ആദ്യ സ്റ്റെപ്പ് ദിക്റെ കൽബ് പോലുമല്ല. ദിക്റെ കൽബ് പോലും എത്ര വലിയ നിധിയാണെന്ന് നമ്മൾ പറഞ്ഞു. അതുപോലുമല്ല, അള്ളാഹുവിനെ കാണിക്കലാണ് ആദ്യ സ്റ്റെപ്പ്. അവിടെയാണല്ലോ പ്രവാചകന്മാർ അവസാനിപ്പിച്ചത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് അതിനപ്പുറമുള്ളതുമായിട്ടാണ് imam mahdi വന്നിരിക്കുന്നത്.
സുഹൃത്തുക്കളെ, അപ്പൊ നിങ്ങൾ ഇവിടെ ഒരു കാര്യം ഓർക്കേണ്ടതാണ് വളരെ വ്യക്തമായിട്ട്. ഇപ്പൊ നിങ്ങൾ ഏവർക്കും ഇത് പഠിച്ചു നോക്കാവുന്നതാണ്. റുഹാനിയത്തിന് ഇപ്പൊ ഒരു മൊബൈൽ എങ്ങനെ പ്രവർത്തിക്കണം എന്നൊരു പുസ്തകം ഉണ്ടാവും, അതിന്റെ എല്ലാ കാര്യങ്ങളും. അതേപോലെ ഈ മനുഷ്യൻ എന്താണ്, അള്ളാഹു സൃഷ്ടിച്ച ലോകങ്ങൾ ഏതൊക്കെയാണ്, മനുഷ്യൻ എന്താണ്, ഇങ്ങനെ റുഹാനിയത്തിന്റെ സമഗ്രമായിട്ടുള്ള വിഷയങ്ങൾ ഇവിടെ രഹസ്യം പോലെ വെച്ചതൊക്കെ പരസ്യമാക്കി ഇമാം മഹദി വന്നിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പഠിച്ചു നോക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ദീനിലാഹി എന്ന ഗ്രന്ഥം, സർക്കാർ റിയാസ് അഹമ്മദ് ഗോർഷായുടെ ഇമാം മഹദിയുടെ ദീനിലാഹി എന്ന ഗ്രന്ഥം ഫ്രീ ആയിട്ട് നിങ്ങൾ ആവശ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും അയച്ചു തരുന്നതാണ്. അതുപോലെ അവിടുത്തെ രഹസ്യം, റാ റിയാസിന്റെ രഹസ്യം, സയ്യിദ് യൂനുസ് അൽ ഗോഹർ അൽറാ ടിവിയിൽ ഇരുന്ന് റുഹാനിയത്തും അതിനപ്പുറമുള്ള വിശാലമായ വിഷയങ്ങളും ലൈവായി സംസാരിക്കുന്നു. ആർക്കും കേട്ടു നോക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇവിടെ പലവരും രഹസ്യങ്ങളെന്നൊക്കെ പറഞ്ഞ് പലവരും തേടി പോവുകയാണ്. ഇവിടെയുള്ള ഷെയ്ഖുമാർ എന്ന് പറയുന്നവരെയും ഗുരുക്കന്മാരെന്ന് പറയുന്നവരെയും മസ്താമാരെന്ന് പറഞ്ഞിരിക്കുന്നവരെയൊക്കെ തേടി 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 രഹസ്യം തേടി അള്ളാഹുവിനെ തേടിയൊക്കെ പോവുകയാണ്. അതിന്റെ ഒന്നും ആവശ്യം ഇനി ഇല്ല നിങ്ങളോട് പബ്ലിക്കായി പറഞ്ഞാൽ. കാരണം നിങ്ങൾ അവിടെ പോയിട്ട് 10 കൊല്ലം 15 കൊല്ലമൊക്കെ അവരെ സേവിക്കും. എന്നിട്ട് സേവിച്ചിട്ട് എന്ത് ചെയ്യും? അവസാനം എന്തെങ്കിലും ഒരു കഷ്ണം പറഞ്ഞു കൊടുക്കും, വലിയ സിറാന്ന് പറഞ്ഞു. എന്നിട്ട് പാപ്പ എനിക്ക് വലിയ, ഞാൻ വളരെ ഇവിടെ നടക്കുന്നത് പറയാണ്, പാപ്പ എനിക്ക് വളരെ വലിയ സിറ് പറഞ്ഞെന്ന് ഒരു ചെറിയ കാര്യം. ഇത് അതൊന്നല്ല, റൂഹാനിയത്ത് മൊത്തം സമഗ്രമായി ഇവിടെ ഇമാം മഹദി പഠിപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെ തേടി പോകേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ചിലരൊക്കെ പല ഷെയ്ഖില് ആയി ഇരിക്കുന്നവരും അതുപോലെ തന്നെ പല ഒറ്റപ്പെട്ട ഗുരുക്കന്മാരെ കൂടെ ഇരിക്കുന്നവരൊക്കെ സിറൊന്നും പുറത്തു പറയരുത്, ഞങ്ങളാണ് സിറിന്റെ ആളുകൾ, ബാക്കിയുള്ള ആളുകൾക്കൊന്നും ഇതൊന്നും അറിയില്ല. ഇതിന്റെ കാലൊക്കെ പോയി. യഥാർത്ഥത്തിൽ എല്ലാ റുഹാനിയത്തിന്റെ ABCD സമഗ്രമായിട്ട് സർക്കാർ റിയാസ് അഹമ്മദ് ഗോർഷായി പഠിപ്പിച്ചു കഴിഞ്ഞു. സുഹൃത്തുക്കളെ, സർക്കാർ റിയാസ് അഹമ്മദ് ഗോർഷായുടെ ബുള്ളേഷ ഡോക്ടർ അൻവർ കേഹത്ത് റുഹാനിയത്തിന്റെ ബേസിക്, ഇമാം മഹദി പഠിപ്പിച്ച റുഹാനിയത്തിന്റെ ബേസിക് സമഗ്രമായിട്ട് അൾട്രാ മിഷൻ എന്ന ചാനലിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. കേരളം ഇന്നത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളോട് ഇങ്ങോട്ട് പലവരും പറയുന്നുണ്ട്, ഇത് പലരും കോപ്പി അടിക്കുന്നുണ്ട്. കാരണം ഇവിടെ ഷെയ്ഖായിട്ടും തെരീക്കത്തുകാരാണെന്നൊക്കെ പറഞ്ഞിരിക്കുന്നവർ ഇത് കോപ്പി അടിച്ചിട്ട് ആരെങ്കിലും പോയാൽ ഇത് കോപ്പി അടിച്ചത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കോപ്പി അടിച്ച് പറയാനേ കഴിയുള്ളൂ, അതിന്റെ ഫൈസ് കിട്ടൂലല്ലോ. ആരാണ് ഈ അറിവൊക്കെ പബ്ലിക് ആക്കുന്നത്? ഈ വിജ്ഞാനത്തെ വളരെ ലളിതമായിട്ട് ഈ റുഹാനിയത്തിനെ പബ്ലിക്കാക്കി, ദിക്റേ കൽബ് പബ്ലിക്കായിട്ട് ഇത്തരം റുഹാനിയത്തിനെ വിപ്ലവം നടത്തുന്ന ആ മഹാദാത്ത ആരാണ്? അവിടെ വന്ന് സത്യാന്വേഷികൾ അവിടെ വന്ന് സുജൂദിലാവുകയാണ് ചെയ്യല്. ആ ദാത്താണ് ഏറ്റവും വലിയ നിധി എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, ഇനി ഇവിടുത്തെ തെരീക്കത്തുകാരുടെ അടുത്തും അതുപോലെ ഇവിടുത്തെ ആത്മീയ സരണികൾ എന്ന് പറയുന്ന ഏത് മതത്തിന്റെ ആത്മീയ സരണികളായാലും ഏതൊക്കെ ആത്മീയ സരണികളായാലും അതുപോലെ തന്നെ ഇവിടെ ഒറ്റപ്പെട്ടുള്ള ഗുരുക്കന്മാരുടെ അടുത്തൊക്കെ എന്താണ് ഉള്ളത് എന്ന് നമുക്ക് തീർച്ചയായിട്ടും പരിശോധിച്ച് നോക്കാം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, റുഹാനിയത്തിൽ ദിക്റേ കൽബ് പോലും എത്ര റയറാണെന്ന് പറഞ്ഞു. ദിക്റേ കൽബ് ഇല്ലാതെയായാലാണ് ഇമാം മഹദി വരുന്നത്. അപ്പോഴാണ് ഇവിടെ ഇരുട്ടാകൽ. ഇവിടെ 300 വർഷമായിട്ട് ദിക്റേ കൽബ് തന്നെ ഇല്ല. അതായത് ദിക്റേ കൽബ് കൊടുക്കാനുള്ള വലിയായ മുർഷിദായ വലിയ ഇവിടെ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് വളരെ ലളിതമായിട്ട് തന്നെ മനസ്സിലാവും. കാരണം സർക്കാർ റിയാസ് അഹമ്മദ് ഗോഹർ ഷാഹിയുടെ അടുത്തേക്ക് നഖ്ശബന്ദി തെരീക്കത്തിന്റെ ഈ കാലഘട്ടത്തിൽ ഈ അടുത്ത് വഫാത്തായ ഒരു ഷെയ്ഖ് വരുന്നുണ്ട്. അദ്ദേഹം തസ്ബീഹ് പിടിച്ചാ വരുന്നത്. ദിക്റ കൽബിന്റെ ബേസിക് പാഠമാണ് ആദ്യമായിട്ട് ബാഹ്യമായ ദില്ലിൽ കയറിയിട്ട് ബാഹ്യമായ ദില്ലിലാണ്, അതാണ് തസ്ബീഹ് എന്നുള്ളത്. അത് അദ്ദേഹത്തിന് സർക്കാർ റിയാസ് അഹമ്മദ് ഗോഹർ ഷാഹി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞാൻ ദിക്റേ കൽബ് എങ്ങനെയാ കയറണം എന്നുള്ള പ്രോസസ്സൊക്കെ അദ്ദേഹം ഇരുന്ന് കേൾക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അപ്പൊ ഇവിടെ വെറുതെ ഞങ്ങളടുത്തെല്ലാം ഉണ്ട് എന്ന് പറയല്ലാതെ, ഇവിടെ ഞങ്ങൾ അള്ളാഹി എന്ന് പറയുന്നവര് ഉണ്ട് എന്നല്ലാതെ യഥാർത്ഥത്തിൽ കൽബിനെ ഹയാത്താക്കുന്ന ഷെയ്ഖുമാരെന്നില്ല, അവർക്ക് കൽബിനെ ഹയാത്താക്കാൻ തന്നെ കഴിയില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ വേറൊരു സംഭവം, നഫ്സിന്റെ അൻഫാസ് ദിക്റാണ് കൊടുക്കുന്നത്. നഫ്സിനെ ശുദ്ധമാക്കുന്ന ദിക്റാണ് ഇന്നിവിടെ എല്ലാ ഗുരുക്കന്മാരും സിദ്ധന്മാരും സന്യാസിമാരും ഷെയ്ഖുമാരും തെരീക്കത്തുകാരൊക്കെ കൊടുക്കുന്നത്. അതന്നെ നിങ്ങളോട് വളരെ ലളിതമായി പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നഫ്സ് എന്ന് തന്നെ അറിയില്ല. നഫ്സ് എന്നുള്ളത് ഒരു ജിന്നാണെന്ന് തന്നെ ഇവിടെ പഠിപ്പിക്കുന്നത് സർക്കാർ റിയാസ് അഹമ്മദ് ഗോഹർ ഷാഹിയാണ്. നഫ്സ് എന്താണെന്ന് തന്നെ വളരെ വ്യക്തമായിട്ട് അറിയില്ല. അപ്പോൾ ഇവിടെയുള്ള ആത്മീയ സരണികളൊക്കെ തരീക്കത്തുകൾ എടുത്താലും മറ്റു ആത്മീയ സരണികൾ എടുത്താലും ജിസ്തി, ഖാദിരി, എല്ലാ തരീക്കത്തുകൾ എടുത്താലും അതൊക്കെ ഹക്കായിരുന്നു. പക്ഷെ അതിന്റെ സിൽസിലയിലൊക്കെ മായം കലർന്നു. കാരണം ഇതൊരു മത പ്രസ്ഥാനങ്ങളെ പോലെയായി. ഇതിന്റെ അധികാര കൈമാറ്റമാണ് നടന്നത്. എന്നാൽ പാവപ്പെട്ടവരെ പറ്റിക്കാൻ വേണ്ടി അതൊക്കെ അള്ള നടത്തിയത് തന്നെ എന്നൊക്കെ പറയും. അതെ, ഇവിടെ മായം കലർന്ന് അതിനെ തിന്മയായി മാറി, അതിൽ പൈസ ഇല്ലാതായി, ദിക്റില്ലാതായി മാറി. ഇവിടെ അധികാര കൈമാറ്റം മാത്രമാണ് നടന്നത്. മറിച്ച് ദിക്റുള്ളവര് അതിന്റെ തലപ്പത്തുനിന്ന് ഇല്ലാതായി, അതിന്റെ ഷെയ്ഖുമാരൊക്കെ ദിക്റില്ലാത്തവരായി എന്നുള്ളതാണ്. അങ്ങനെ അസ്തമിച്ചാൽ തന്നെയാണ് ഇവിടെ imam mahdi വരുന്നത്. അവർക്ക് റൂഹാനിയത്തിന്റെ ബേസിക് ആയിട്ടുള്ള പാഠം സമഗ്രമായിട്ട് തന്നെ അറിയില്ല. സിറ് പറയരുത് നിങ്ങൾ പറയുന്നില്ല. എന്ത് സിറാണുള്ളത്? സിറ് നിങ്ങൾക്ക് അറിയില്ല. സിറ് അറിയാത്ത കാലമായി. സിറ് സമഗ്രമായി അറിയുന്ന ദാത്ത് വന്ന് എന്ന് മാത്രമല്ല, സിറ് പരസ്യമാക്കുന്ന കാലമായി. റൂഹാനിയത്തിന്റെ സിറൊക്കെ ആ ദാത്ത് പരസ്യമാക്കി കഴിഞ്ഞു. imam mahdi പരസ്യമാക്കി കഴിഞ്ഞു. അതിന്റെ ആദ്യ പടി ദിക്റെ കൽബാകുന്ന വിത്ത് അവരിലേക്ക് ഇട്ട് കൊടുക്കലും കഴിഞ്ഞു. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, അല്ലാമ ഇഖ്ബാൽ പറഞ്ഞത് സൂചിപ്പിച്ചു, അള്ളാഹുവിനെ കാണൽ വരെ സാധാരണമാകും. അതാണ് ആദ്യ സ്റ്റെപ്പ്, അതിനപ്പുറമുള്ളതാണ്. അപ്പൊ അള്ളാഹു എവിടെ നിന്നാണ് വന്നത്? അള്ളാഹു മറഞ്ഞിരിക്കുന്ന രഹസ്യമായിരുന്നു, അറിയപ്പെടാൻ ആഗ്രഹിച്ചപ്പോൾ വന്നു. അപ്പൊ അള്ളാഹു രഹസ്യമായിരുന്ന കാലത്ത് എവിടെയായിരുന്നു? നമുക്കറിയാം 7 ലോകങ്ങളുണ്ട്. ഈ ഭൗതിക ലോകം, നാസൂത്ത് അടക്കം മലക്കൂത്ത്, ജബറൂത്ത്, അങ്ങനെ പോയിട്ട് അഹദിയത്ത് വരെയുള്ള ലോകമുണ്ട്. അവിടെ അതിന് മുകളിലാണ് അർഷ്. അർഷിനും അപ്പുറമുള്ള ലോകം ഏതാണ്? എവിടെ നിന്നാണ് അള്ളാഹു വന്നത്? ഇങ്ങനെയുള്ള രഹസ്യങ്ങളൊക്കെ അതിനപ്പുറമുള്ള രഹസ്യങ്ങൾ പരസ്യമാകുന്ന കാലമായി ഇത്. അതുപോലെ തന്നെ ഈ ഭൂമിയിൽ തന്നെ, ഈ നാസൂത്തിൽ തന്നെ പല രഹസ്യങ്ങളും ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും. അതൊക്കെ പരസ്യമാകുന്ന കാലമായി, പതിയെ പതിയെ പരസ്യമാകും. റുഹാനിയത്തൊക്കെ ഇവിടെ പബ്ലിക്കായി പരസ്യമായി കഴിഞ്ഞു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. സർക്കാർ റിയാസ് അഹമ്മദ് ഗോഹർ ഷാഹിയുടെ രഹസ്യം സയ്യിദ് യൂനുസ് അൽ ഗോഹർ 20 വർഷത്തിലേറെയായി തീർച്ചയായിട്ടും നിങ്ങൾക്ക് കേട്ടു നോക്കാം. അൾട്രാ ടിവിയിലിരുന്ന് സകല രഹസ്യങ്ങളും വെളിവാക്കുന്നുണ്ട്. തസവ്വുഫിനെ പറ്റി, ഇർഫാനെ പറ്റി, തരീഖത്ത്, ആത്മീയത, ആലമുൽ ഗൈബ് എന്താണ്, ആലമുൽ ഗൈബ്, നിസ്കാരത്തിന്റെ രഹസ്യം എന്താണ്, കലിമത്തു സബക്കത്ത് എന്താണ്, ഗൈബത്തിന്റെ താക്കോല്, ദിക്റെ കൽബ്, അക്സെ അവ്വല്, ഇഷ്ക്, റിയാദുൽ ജന്ന, ദാത്തെ റിയാസ്, ഉമ്മത്തെ വാഹിദ, imam mahdi, അങ്ങനെ വേണ്ട പല കാര്യങ്ങളും ഇവിടെ സംസാരിക്കുന്നുണ്ട്. ഓരോ ദിവസവും ഇന്ത്യൻ സമയം 4 മണിക്ക് ലൈവിൽ വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കേട്ടു നോക്കാവുന്നതാണ്. സുഹൃത്തുക്കളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ 2 ഇൽമു മാത്രമല്ല ഉള്ളത്, മൂന്നാമത്തൊരു ഇൽമുണ്ട്.
അത് പ്രത്യേകക്കാർക്ക് കൊടുത്ത ഇൽമാണ് ആത്മീയത, റൂഹാനിയത്ത്. അത് പരസ്യമായത് നമ്മൾ പറഞ്ഞു. മൂന്നാമത്തെ ഇൽമ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന് മാത്രമുള്ള ഇൽമാണ്. ഈ മൂന്നാമത്തെ ഇൽമ വരെ പരസ്യമാകുന്ന കാലമായി. കാരണം ഇത്രയും വലിയ ദാത്ത് ഇവിടെ ഇറങ്ങി വരുന്ന കാലമായി എന്നുള്ളതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ മൂന്നാമത്തെ ഇൽമ ആത്മീയതക്കും അപ്പുറമുള്ളതാണ്. നമ്മൾ പറഞ്ഞ അള്ളാഹുവിന്റെ രഹസ്യമാണ്. അള്ളാഹു ഏത് ലോകത്തായിരുന്നു മറഞ്ഞിരുന്നത്, ആ ലോകത്തെ പറ്റിയും അതിനപ്പുറമുള്ളതിനെ പറ്റിയുള്ള രഹസ്യങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. അതുവരെ പരസ്യമാകുന്ന കാലം അടുക്കുകയാണ്. എല്ലാ രഹസ്യങ്ങളും ഇവിടെ പരസ്യമാകും എന്നുള്ളതാണ്. ഇനി വേറെ ഒരു സംഭവം, ഇപ്പോഴും ആളുകളുടെ ഇടയിലൊക്കെ ഒരു ആത്മീയ ജാതീയത എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. ആത്മീയ ജാതീയതയൊക്കെ ഉണ്ട്. ഇവരുടെ ഈ ആത്മീയത ആണെങ്കിൽ ഒന്നുമില്ലാന്ന് നമുക്ക് മനസ്സിലായി. എന്നാൽ ഇതൊക്കെ പറയേണ്ടത് ഞങ്ങളാണ് എന്നുള്ള സംഭവമൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ പറയാൻ ഇവരാരാണെന്നാണ് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും അബൂഹുറൈറ പറയുന്നു എന്ത്, രണ്ടാമത്തെ ഇൽമു തന്നെ പറഞ്ഞാൽ കൊല്ലപ്പെടും. അപ്പൊ കൊല്ലപ്പെടുന്നു പേടിച്ചിട്ട് പറയുന്നില്ല. എന്നാൽ സയ്യിദ് യൂനുസ് അൽ ഗോഹർ പറയുന്നു, ഞങ്ങൾ സഹാബത്തല്ല, സയ്യിദ് യൂനുസ് അൽ ഗോഹറിന്റെ അനുയായികൾ സഹാബത്തല്ല, പക്ഷേ ഗോഹർ ഷാഹിയുടെ പട്ടികളാണ്. സഹാബത്ത് പറയാൻ മടിച്ചത് ഗോഹർ ഷാഹിയുടെ പട്ടികൾ പറയും. സർക്കാർ റിയാസ് അഹമ്മദ് ഗോഹർ ഷാഹിയുടെ പട്ടികൾ, അണികൾ, അനുയായികൾ സാധാരണക്കാരെന്നെ ആവും. നിങ്ങളുടെ കണ്ണിൽ സാധാരണക്കാരായിരിക്കും, പാപികളായിരിക്കും അവർ, കുറെ ഇബാദത്ത് ചെയ്യുന്നവരൊന്നും ആയിരിക്കില്ല. പക്ഷേ അവർ ഈ രഹസ്യങ്ങളൊക്കെ പറയും. അത് ഈ കാലത്തിന്റെ നീതിയാണ്. രഹസ്യങ്ങളൊക്കെ വെളിവാകുന്ന കാലമായിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. നാരായണൻ മറച്ചു വെച്ചതെല്ലാം വെളിവാകാൻ സമയമായല്ലോ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നമ്മുടെ ഇന്ത്യയിൽ, നമ്മുടെ ദക്ഷിണേന്ത്യയിൽ കുറെ കാലം മുമ്പ് കഴിഞ്ഞുപോയ ഒരു മഹത് വ്യക്തി പറഞ്ഞ വചനമാണ്, നാരായണൻ മറച്ചു വെച്ചതെല്ലാം വെളിവാകാൻ സമയമായല്ലോ. നാരായണൻ എന്ന് പറഞ്ഞ് നമുക്ക് ചെറുതായിട്ട് അതിനൊന്ന് വിശദീകരിച്ചാൽ, ഇവിടെ ഔലിയാക്കൾക്ക് പോലും അറിയാത്ത രഹസ്യങ്ങൾ ഉണ്ടായിരുന്നു. പലരും പ്രവാചകന്മാരും മറച്ചു വെച്ച രഹസ്യങ്ങൾ ഉണ്ടായിരുന്നു. അള്ളാഹു തന്നെയും മറച്ചു വെച്ച, ദൈവം തന്നെയും സർവേശ്വരൻ തന്നെയും മറച്ചു വെച്ച രഹസ്യങ്ങളുണ്ട്. ആ രഹസ്യങ്ങളടക്കം വെളിവാകാൻ സമയമായി. സുഹൃത്തുക്കളെ, ഏറ്റവും വലിയ നിധി, ഏറ്റവും വലിയ രഹസ്യം ഇതൊക്കെ വെളിവാക്കുന്ന ദാത്താണ് സർക്കാർ റിയാസ് അഹമ്മദ് ഗോഹർ ഷാഹിയാണ്. അവിടുത്തെ നിങ്ങൾക്ക് പഠിച്ചു നോക്കാം, അൾട്രാ TV പഠിച്ചു നോക്കാം, സയ്യിദ് യൂനുസ് അൽ ഗോഹറിനെ പഠിച്ചു നോക്കാം, സ്വീകരിക്കാം, തള്ളിക്കളയാം, എല്ലാം ഓപ്ഷനാണ്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇത് സിറ് എന്നൊക്കെ പറഞ്ഞൊരു സിറ് അറിയാതെ ഇങ്ങനെ പൂട്ടിയിരിക്കേണ്ട കാലമല്ല. എല്ലാം വെളിവാകുന്ന കാലമായി, സത്യം വെളിപ്പെടുന്ന കാലമായി. സർക്കാർ റിയാസ് അഹമ്മദ് ഗോഹർ ഷാഹിയുടെ, സയ്യിദ് യൂനുസ് അൽ ഗോഹറിന്റെ പടയാളികൾ രഹസ്യം പറയാനൊന്നും ഭയപ്പെടൂല എന്നുള്ളതാണ്. അപ്പൊ ഏവർക്കും.